ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പം നമ്മൾ ഇന്ന് കുറച്ചധികം കളക്ഷൻ ഉണ്ട് കേട്ടോ. വീഡിയോ കറക്റ്റ് കണ്ടിട്ട് നിങ്ങൾ ഓർഡർ ചെയ്യുക. താമര ആമ്പിളിയെല്ലാം വളരെ ഈസിയായി ഇതുപോലെ നിങ്ങളുടെ വീട്ടിൽ നട്ടുപിടിപ്പിക്കുക കേട്ടോ. വെക്കേണ്ട വിധങ്ങളും കാര്യങ്ങളും എല്ലാം നമ്മൾ വാട്സപ്പിലെ രീതികളെല്ലാം പറഞ്ഞിരുന്നതായിരിക്കും. നിങ്ങളുടെ എല്ലാ സംശയങ്ങൾക്കും മറുപടി തരുന്നതാണ് കേട്ടോ. കേരള ഇൻസൈഡല്ല, കേരള ഔട്ട് സൈഡിലേക്ക് എല്ലാ സ്ഥലത്തേക്കും നമ്മൾ ട്യൂബേഴ്സ് അയക്കുന്നുണ്ട്. ദൂര സ്ഥലങ്ങളിലേക്ക് ഹെൽത്തിയായ ബിഗ് ട്യൂബേഴ്സ് മാത്രമായിരിക്കും നമ്മൾ സെൻഡ് ചെയ്യാന്നേ ഉള്ളൂ കേട്ടോ. ചെറിയ ട്യൂബേഴ്സൊന്നും അതർ സ്റ്റേറ്റിലുള്ളവർ ഓർഡർ ചെയ്യരുത്. ഓക്കെ. പിന്നെ ഞാനിങ്ങനെ ഇന്ന് കൊഞ്ചി സംസാരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നല്ല വേദനയാണ് കേട്ടോ. പല്ല് വേദനയാണ്, പല്ലെടുത്തു. അപ്പം അറിയാലോ എല്ലാവർക്കും പല്ലിൻ്റെ അവസ്ഥ, പല്ലെടുത്ത് കഴിഞ്ഞുള്ള ഒരവസ്ഥ. അപ്പം ഇന്നലെ എനിക്ക് തീരെ സംസാരിക്കത്തില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഇന്നും നമുക്ക് ബുദ്ധിമുട്ടുണ്ട്. എന്നാലും നമുക്ക് ട്യൂബേഴ്സുകൾ വന്നിട്ടുണ്ട്, വരാനൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോ ഇട്ടില്ലെങ്കിൽ എല്ലാം പ്രശ്നമാവും. അതുകൊണ്ടാണ് വീഡിയോ ഇടുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ സംസാരിക്കുന്നത്. അപ്പോൾ അപ്പം നമുക്ക് ഇന്നത്തെ വെറൈറ്റീസ് ഏതൊക്കെയാണെന്ന് നോക്കാം. നിങ്ങൾ വാങ്ങുന്നതിന് മുമ്പായി നിങ്ങൾക്ക് വാങ്ങുന്ന ട്യൂബേഴ്സിൻ്റെ വീഡിയോ അയച്ചു തരുന്നതായിരിക്കും. നിങ്ങൾക്ക് വീട്ടിൽ ട്യൂബേഴ്സ് എത്തുമ്പം ഞാൻ വീഡിയോ അയച്ചു തന്ന ട്യൂബേഴ്സാണോ നിങ്ങൾക്ക് കിട്ടിയെന്നുള്ളത് കൺഫേം ചെയ്യുക. എന്തെങ്കിലും നിങ്ങൾക്ക് അയച്ചതിൽ ഒരു കുറവുകളുണ്ടെങ്കിൽ നിങ്ങൾ അപ്പം തന്നെ വീഡിയോ അൺബോക്സ് ചെയ്യും ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മൾ ട്യൂബേഴ്സ് വീഡിയോ അതേപോലെ തിരിച്ചിങ്ങോട്ട് വീഡിയോ ആയിട്ട് എടുത്ത് അയച്ചു തരണം കേട്ടോ. ട്യൂബർ കിട്ടി ഒരു മാസം കഴിഞ്ഞിട്ട് അന്നത്തെ ട്യൂബർ അങ്ങനെയായിരുന്നു അങ്ങനെയൊന്നും പറയരുത് കേട്ടോ. കിട്ടുന്ന സമയത്ത് നിങ്ങൾക്ക് എന്ത് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും നമ്മൾ പരിഹരിക്കുന്നതാണ് കേട്ടോ. അങ്ങനെ കംപ്ലൈൻ്റ് ഒന്നും വരാറില്ല. ആദ്യമായിട്ട് വാങ്ങുന്നവരുടെ ശ്രദ്ധയ്ക്ക് പറയാണ്. പിന്നെ മെസ്സേജിന് റിപ്ലൈ പതുക്കെ തരുവുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വെറൈറ്റീസ് ഏതൊക്കെയാണെന്ന് നോക്കാവേ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് വെറൈറ്റി വന്നിട്ട് യു ടി പി, അതായത് സഹസ്രദളത്തിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. കുറച്ച് ട്യൂബേഴ്സുള്ളൂ. ഇത് പെട്ടെന്ന് ഔട്ട് സ്റ്റോക്ക് ആണെന്ന് എനിക്കറിയാം. ആകെ മൂന്ന് ട്യൂബറുള്ളൂ. ഇത് എഴുപതിൻ്റെയാണ്. പിന്നെ ദേ ഇതൊരു നൂറ്റി നാൽപ്പതിൻ്റെ ഒരു ട്യൂബറുണ്ട്. പിന്നെ ദേ ഈ വലിയ ട്യൂബർ നമ്മൾ കൊടുക്കുന്നത് നൂറ്റി അറുപത് രൂപയ്ക്കാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി പേരെന്നോട് വാട്സപ്പിൽ വന്നിട്ട് ചേച്ചി സഹസ്രദളം വരുമ്പം പറയണേ, അഖില വരുമ്പം പറയണേ, തമോ വരുമ്പം പറയണേ, വൈറ്റ് പിയോണി വരുമ്പം പറയണേ, വീഡിയോ കാണുമ്പം നമുക്ക് എന്താ പറയുക, വീഡിയോ കണ്ടു വരുമ്പോഴത്തേനും ആളുകൾ വിചാരിക്കുന്ന ട്യൂബേഴ്സ് വാങ്ങണമെന്ന് വിചാരിക്കുന്ന ട്യൂബേഴ്സ് എന്ത് ചെയ്യും, നമ്മുടെ കയ്യിൽ നിന്ന് ഔട്ട് സ്റ്റോക്കാവും. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഒത്തിരി നമുക്ക് എപ്പോഴും ചാറ്റിങ് ഉണ്ടാവും കേട്ടോ. പൂക്കൾ വന്നതിൻ്റെ റിവ്യൂ തരുന്നുണ്ടാവും, പിന്നെ സംശയങ്ങൾ ചോദിക്കുന്നവരുണ്ടാവും, ഓർഡർ തരുന്നവരുണ്ടാവും. അങ്ങനെ എനിക്ക് എപ്പോഴും ഒരു ദിവസം തന്നെ ചുരുങ്ങി ഒരു നൂറ് മെസ്സേജെങ്കിലും വരും കേട്ടോ. അപ്പോൾ ഇതെല്ലാം അടി പോവും. പിന്നെ ഞാനിങ്ങനെ പേഴ്സണലായിട്ട് ആരും ഓർത്തിരിക്കില്ല. അപ്പം നമ്മൾ ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്.
കറക്റ്റ് ഏഴ് മണിക്ക് എല്ലാ ദിവസവും നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. എല്ലാ ദിവസവും വൈകുന്നേരം കറക്റ്റ് ഏഴ് മണിക്ക്. അപ്പോൾ ആ ഏഴ് മണിക്ക് തന്നെ നിങ്ങൾ വീഡിയോ കണ്ടിട്ട് മാക്സിമം ഓർഡർ ചെയ്യുക കേട്ടോ. ഇപ്പോൾ ഈ യു ടി പി ഒക്കെ ഒത്തിരി പേര് ബുക്ക് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ആരൊക്കെയാണെന്ന് ഇപ്പോൾ കണ്ടുപിടിക്കണേ എനിക്ക് ഭയങ്കര പ്രയാസമാണ്. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്, എല്ലാ ദിവസവും നമ്മൾ വീഡിയോ ഇടുന്ന ദിവസങ്ങളിൽ കറക്റ്റ് ഏഴ് മണിയാകുമ്പോൾ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് സഹസ്രദളത്തിൻ്റെ ട്യൂബേഴ്സാണ്. ഇതുവരെ സഹസ്രദളം വാങ്ങി വെക്കാത്തവർക്ക് ഒരു പരീക്ഷണം നടത്താട്ടോ, നമ്മുടെ ഭാഗ്യം പോലെ ഇരിക്കും. അടുത്ത വെറൈറ്റി പറയുന്നത് പ്രിൻസി പിയോണിയാണ്. പ്രിൻസി പിയോണിൻ്റെ ട്യൂബേഴ്സാണ്. പ്രിൻസി പിയോണി വാങ്ങി വെക്കാത്തവർക്ക് വാങ്ങി വെക്കാം. പൂക്കള ഫോട്ടോ സൈഡിൽ കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഒരു അൻപതിൻ്റെ ഒരെണ്ണമുണ്ട്, എഴുപതിൻ്റെ ഒരെണ്ണമുണ്ട്, പിന്നെ ഇത് നൂറ്റി അറുപതിൻ്റെ ഒരെണ്ണമുണ്ട്, പിന്നെ ഇത് ഇരുന്നൂറിൻ്റെ ഒരെണ്ണമുണ്ട് കേട്ടോ. പ്രിൻസി പിയോണിയാണ്. പ്രിൻസി പിയോണിയുടെ ഫ്ലവർ പിക്ക് സൈഡിൽ കൊടുക്കുന്നുണ്ട്. നല്ല അടിപൊളി വെറൈറ്റിയാണ് കേട്ടോ പ്രിൻസി പിയോണി. അടുത്ത വെറൈറ്റി പറയുന്നത് യെല്ലോ പിയോണിയാണ് കേട്ടോ. യെല്ലോ പിയോണിയുടെ നൂറിൻ്റെ ഒരു സോറി നൂറ്റൻപതിൻ്റെ ഒരു ട്യൂബറുണ്ട്, ഇരുന്നൂറിൻ്റെ രണ്ട് ട്യൂബേഴ്സുണ്ട് കേട്ടോ. മൂന്ന് ട്യൂബറേ ആകെയുള്ള യെല്ലോ പിയോണി. യെല്ലോ പിയോണി മഞ്ഞ താമരയാണ്. നല്ല അടിപൊളി വെറൈറ്റിയാണ് കേട്ടോ. എന്നും സ്ഥായിയായി നിൽക്കുന്ന കുറച്ച് വെറൈറ്റീസ് ഉണ്ട്. എത്ര വെറൈറ്റീസ് വന്നാലും white peony, yellow peony, America മേലി, ബുച്ച, ഇതിനൊന്നും പകരം വയ്ക്കാൻ അതിൻ്റെ ഒരു ഭംഗിയും അത് എപ്പോഴും ഡിമാൻഡുള്ള വെറൈറ്റിയാണ് കേട്ടോ. അതിൽപ്പെട്ട യെല്ലോ പിയോണി ആകെ മൂന്ന് ട്യൂബറേ ഉള്ളൂ. നമുക്ക് വരുന്നുണ്ട് ഇന്ന് നാളെയൊക്കെ ആയിട്ട് ട്യൂബേഴ്സ് യെല്ലോ പിയോണി. ഇപ്പോൾ ഫ്ലവർ പിക്ക് സൈഡിൽ കൊടുക്കുന്നുണ്ട്. അടുത്ത വെറൈറ്റി പറയുന്നത് വൈറ്റ് സാൻഡാണ് കേട്ടോ. അപ്പം വൈറ്റ് സാൻഡ് ഫ്ലവർ പിക്ക് സൈഡിൽ കൊടുക്കുന്നുണ്ട്. ഈ ഒരു ഫ്ലവർ ഉണ്ടല്ലോ, ഈ ഒരു ഫ്ലവറിൽ വന്ന ട്യൂബേഴ്സാണ് ഈ ട്യൂബർ കേട്ടോ. അതായത് ഈ പൂവിൻ്റെ ട്യൂബേഴ്സാണിത് കേട്ടോ. അപ്പോൾ ഈ ഫ്ലവർ പിക്ക് സൈഡിൽ കൊടുക്കുന്നുണ്ട്. അപ്പം ഇതിൻ്റെ അൻപത്, എഴുപത്, നൂറ്, നൂറ്റൻപത്, ഇരുന്നൂറ് ഈ റേറ്റിലുള്ള ട്യൂബേഴ്സ് അവൈലബിൾ ആണ്. നല്ല അടിപൊളി വെറൈറ്റിയാണ് കേട്ടോ. വൈറ്റ് സേന വാങ്ങി വെക്കാത്തവർക്ക് ധൈര്യമായിട്ട് വാങ്ങി വെക്കാം കേട്ടോ. അടുത്ത വെറൈറ്റി പറയുന്നത് നല്ല ബ്ലൂമി മിഷൻ എന്നൊക്കെ പറയുന്ന നമ്മുടെ വലിയ പൂക്കൾ തരുന്ന കർണയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. കർണയുടെ ട്യൂബർ ഇരുന്നൂറ്റി ഇരുപതിൻ്റെ ഉണ്ട്, ഇരുന്നൂറിൻ്റെ ഉണ്ട്, നൂറ്റി അറുപതിൻ്റെ ഉണ്ട്, നൂറ്റി അൻപതിൻ്റെ ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതും വേണ്ടവർക്ക് വാട്സപ്പിൽ വരാം. കർണയുടെ ഫ്ലവർ പിക്ക് സൈഡിൽ കൊടുക്കുന്നുണ്ട്. അടുത്ത വെറൈറ്റി പറയുന്നതും ബ്ലൂമി മിഷൻ തന്നെയാണ് കേട്ടോ. ഐശ്വര്യ കേട്ടോ. ഐശ്വര്യ എന്ന് പറയുന്നത് ഭയങ്കര ബ്ലൂമിങ് ആണ് കേട്ടോ. നമുക്കിവിടെ ഐശ്വര്യ ഞാൻ കഴിഞ്ഞ മാസം എല്ലാം എന്താ പറയുക മുട്ടയടിച്ച് നിർത്തിയതാണ് കേട്ടോ. ട്യൂബറാകാൻ വേണ്ടിയിട്ട് ഫ്ലവറിങ് എല്ലാം നിന്നിട്ട് ഇപ്പം ആണ്ട് അതിലെല്ലാം ബഡ് വന്ന് നിൽക്കണം കേട്ടോ. അപ്പോൾ അത്രയും നന്നായി ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ് ഐശ്വര്യ കേട്ടോ. അപ്പോൾ ഐശ്വര്യയുടെ ഫ്ലവർ പിക്ക് സൈഡിൽ കൊടുക്കുന്നുണ്ട്. വേണ്ടവർക്ക് വരാം. നൂറ്റി അറുപത്, നൂറ്റി എഴുപത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റി മുപ്പത് ഈ റേറ്റിലുള്ള ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ.
അടുത്ത വെറൈറ്റി പറയുന്നത് മഹിമയാണ് കേട്ടോ. മഹിമയുടെ ട്യൂബേഴ്സാണ്. വലിയ ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ മഹിമയുടെ. ഇതൊക്കെ എങ്ങനെ പാക്ക് ചെയ്യുന്ന അറിയില്ല. പിന്നെ എത്ര വലിയ ട്യൂബറാണേലും നമ്മൾ നല്ല രീതിയിൽ പാക്ക് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞിട്ടാ. അപ്പം നമുക്ക് ട്യൂബേഴ്സ് അയക്കുന്നവർക്കും മിക്കവാറും നമ്മൾ ട്യൂബർ ഇങ്ങോട്ട് അയക്കുമ്പോൾ, ഇന്നലെ ഒരു ചേച്ചി ഒക്ടോപ്പസിന് മൂന്ന് ട്യൂബർ അയച്ചിട്ട് ഒരെണ്ണം പൊട്ടിപ്പോയി. ആ ചേച്ചിക്ക് ഭയങ്കര സങ്കടം കേട്ടോ. അപ്പം മാക്സിമം നമ്മൾ എത്ര നല്ല രീതിയിൽ ഇതാക്കിയാലും ചില സമയത്തൊക്കെ പൊട്ടിപ്പോവും. നമുക്കങ്ങനെ കംപ്ലൈൻറ്റ് വരാറില്ല. അപ്പോൾ ഇതൊക്കെ ഇതൊക്കെ വലിയ ട്യൂബേഴ്സാണ്. അപ്പോൾ ഈ വലിയ ട്യൂബറെല്ലാം നമ്മൾ ഇരുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നൂറ് രൂപയുടെ മുതൽ അവൈലബിൾ ആണ് കേട്ടോ. മഹിമ നല്ല എന്താ പറയുക അടിപൊളി വെറൈറ്റിയാണ്. നല്ല കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ മഹിമയുടെ പൂക്കൾ. അടുത്ത വെറൈറ്റി പറയുന്നത് കാവേരിയാണ് കേട്ടോ. കാവേരിയുടെ രണ്ട് ട്യൂബറാണ് ഇന്ന് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ട്യൂബർ സൈസ്, നൂറ്റി അറുപത് രൂപയാണ്. ഇപ്പോൾ കാവേരി എന്ന് പറയുന്നതൊക്കെ ഞാൻ പറയുന്നത് എൻ്റെ സ്വന്തം അഭിപ്രായമാണ് കേട്ടോ. ആദ്യമായിട്ട് വാങ്ങുന്നവർക്കൊക്കെ വാങ്ങി വെക്കാം ഈ ഐശ്വര്യം കാവേരിയൊക്കെ കേട്ടോ. കാരണം അമേരിക്കൻ വേലി മാത്രമല്ല, കാരണം ഇതെല്ലാം നന്നായി ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ് കേട്ടോ. കാവേരിയൊക്കെ ആദ്യമായിട്ട് വാങ്ങി താമര വിരിഞ്ഞ് നമുക്ക് റിവ്യൂസ് ഹാപ്പി റിവ്യൂസ് തന്ന ഒത്തിരി പേരുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് കാവേരിയുടെ ട്യൂബർ സൈസ് എന്ന് പറയുന്നത്. നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് കേട്ടോ. അടുത്ത വെറൈറ്റി പറയുന്നത് മോർണിംഗ് സ്റ്റാറാണ് കേട്ടോ. മോർണിംഗ് സ്റ്റാർ നല്ല കഴിഞ്ഞ വർഷമൊക്കെ ഭയങ്കര ഡിമാൻഡായിരുന്നു മോർണിംഗ് സ്റ്റാറിന് കേട്ടോ. അപ്പം നമ്മൾ കൊടുത്ത ഒരു ചേച്ചിക്ക് മോർണിംഗ് സ്റ്റാറിൻ്റെ ഫ്ലവറെല്ലാം വിരിഞ്ഞ് കഴിഞ്ഞ കൊല്ലം വാങ്ങി വിരിഞ്ഞ് അതിൻ്റെ ട്യൂബർ അവർ അയച്ചു തന്നിരിക്കുകയാണ്. അപ്പോൾ ആ മോർണിംഗ് സ്റ്റാറിൻ്റെ ഫ്ലവർ പിക്ക് ഈ ട്യൂബറിൻ്റെ ട്യൂബറിൻ്റെ ഫ്ലവറാണ് സൈഡിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വലിയ ട്യൂബേഴ്സാണ് എല്ലാം. ഒരു ചെറിയ ട്യൂബറുണ്ട്, അത് നമ്മളിവിടുന്ന് വെക്കും കേട്ടോ. ഞാൻ ഒരു മോർണിംഗ് സ്റ്റാർ എടുത്തിട്ട് അതിൻ്റെ എല്ലാ റണ്ണറായിരുന്നു വെച്ച് ട്യൂബറെല്ലാം സെയിൽ ചെയ്തു. പക്ഷേ ആ റണ്ണർ എനിക്ക് പിടിച്ച് കിട്ടിയില്ല. അപ്പോൾ ഒരു ചെറുത് നമുക്ക് ഇവിടെ വെക്കണം, ബാക്കി വലിയ ട്യൂബേഴ്സാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ എല്ലാ ട്യൂബറിനും നമ്മൾ കൊടുക്കുന്ന റേറ്റ് ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ്. മോർണിംഗ് സ്റ്റാറിൻ്റെ ഈ ട്യൂബറിൻ്റെ ഫ്ലവർ പിക്ക് സൈഡിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വിന്നറെ തിരഞ്ഞെടുക്കുന്ന സിസ്റ്റത്തിൽ ചെറിയൊരു മാറ്റം വരുത്തിയിട്ടുണ്ട് കേട്ടോ. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഞാനല്ല വിന്നറെ തിരഞ്ഞെടുക്കുന്നത്. നമ്മളെ കയ്യിൽ നിന്ന് ലാസ്റ്റ് ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ലാസ്റ്റ് പർച്ചേസ് ചെയ്യുന്ന ആളുണ്ടാവുമല്ലോ, ആ പർച്ചേസ് ചെയ്യുന്ന ആളോട് പറയും. അവർ നമുക്ക് ഒരു വിന്നറിൻ്റെ ഫോട്ടോസ് അവർ സെലക്ട് ചെയ്തിട്ട് അവർക്കിഷ്ടപ്പെട്ട ഒരു വിന്നറെ അവർ നമുക്ക് സ്ക്രീൻഷോട്ട് അയച്ചു തരും കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്ത് നിന്ന് ലാസ്റ്റ് പർച്ചേസ് ചെയ്തിരിക്കുന്ന ഹസാബുദ്ദീൻ വാട്ടർലിയിൽ പർച്ചേസ് ചെയ്ത ആലൻ ടൈറ്റസ് ആണ് കേട്ടോ. അപ്പോൾ ആലൻ ടൈറ്റസിന് ഇന്ന് രാവിലെയാണ് നമ്മൾ കൊറിയർ അയച്ചത്. അപ്പോൾ അലൻ ടൈറ്റസിനെ വിളിച്ച് പറഞ്ഞപ്പോൾ അവർ നമുക്കൊരു സ്ക്രീൻഷോട്ട് അയച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ ആ സ്ക്രീൻഷോട്ട് ഇവിടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. രഞ്ജിത ജയൻ എന്ന് പറയുന്ന ഐ ഡിയിൽ നിന്ന് വന്ന വിന്ന ആളാണ് വിന്നറായിരിക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്കും കമൻറ്റ് ചെയ്യാം കേട്ടോ. കമൻറ്റ് ചെയ്യാം. നമ്മളിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്ന ആളുകൾ ആളുകളായിരിക്കും നിങ്ങളെ വിന്നറായിട്ട് പ്രഖ്യാപിക്കുന്ന പ്രഖ്യാപിക്കുന്നത്. അപ്പം നല്ല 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 കമൻസൊക്കെ ചെയ്യുക. നല്ലൊരു ട്യൂബർ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നാളെ കാണാം. ടാറ്റാ. എല്ലാവരും വാട്സപ്പിൽ വരണം കേട്ടോ. ഓക്കേ.